അല്ലേട്ടാ, നിങ്ങൾ ഓരോ പേരിലാന്നല്ലോ ഓരോ ദിവസം. ഹായ് ചേച്ചി, ഹോസ്പിറ്റലിൽ പോവാ. എന്നാടാ പറ്റിയേ? എന്നാ ഹോസ്പിറ്റലില്? പനി മാറിയിട്ടില്ല? പനിയെന്നങ്ങാറ്റല്ലേ പറഞ്ഞേ? വടിവാൾ രാഘവൻ. എന്തെല്ലാം പേരാണ് ഇതെല്ലാം എവിടുന്നാ കിട്ടുന്നത്? പിന്നെ ഡോക്ടറെ കാണാൻ. അതെ, എന്നാന്ന് പറ്റിയേ? അപസ്മാരം ഉണ്ടായിരുന്നില്ലേ? ഓ, അതെയാ? എന്നിട്ട് ശരിയായില്ല? എപ്പാന്നടാ ഉണ്ടായിന് വീണ്ടും? ഹായ്. ആ, ആമി പോയി. ഇന്നലെ നീ കുറേ നേരം ഉണ്ടായിനാ ലൈവില്? പിന്നെ ഏട്ടൻ വന്നു. ഏട്ടൻ വന്നു കഴിഞ്ഞ പിന്നെ ചായ വെക്കലും കാര്യങ്ങളെല്ലായി, പിന്നെ പിള്ളേരെ പഠിപ്പിക്കലായി. അങ്ങനെ ഞാൻ അന്നേരം പോയത്. കുറച്ചു നേരം ഉണ്ടായിന്, ആരും ഉണ്ടായിട്ടില്ല ലൈവില്. ആദർശ് വന്നേനി, വേറെ ആരെയും കണ്ടിട്ടില്ല. എടാ, അങ്ങനെ ഇട്ടിട്ട് പോയാല് ഇത് വരൂലേ? എന്തെല്ലോ ഉണ്ടല്ലോ യൂട്യൂബില്, കുറേ നേരം സംസാരിക്കാണ്ടിരിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ആന്നെല്ലാം കണ്ടിട്ടല്ല. സഹന ചേച്ചി തന്നെയല്ലേ? ആടാ, ഒരു മാറ്റമുണ്ടാ? ഞാൻ സ്വീറ്റിന്റെ അടുത്തായിരുന്നു പറഞ്ഞത്. മുരളി, പിന്നെ എന്നിട്ട് എന്നായേ പറയറാ, കാര്യങ്ങൾ പറയറാ. ബസ്സിലാണോ വണ്ടിയിലാണോ ഉള്ളത്?
സഹനയും തന്നാസും ഒരാളാണോ? ഓ, ഞാൻ തന്നെ. പൗഡർ അധികമാണല്ലോ. കുന്ത പൗഡർ വരെ ഇട്ടിട്ടില്ല. ചൊട്ട വെച്ചിന്, മുടി കെട്ടീന്. Natural beauty. നിങ്ങളെന്നെ പറയിപ്പിക്കല്ല. സുരേഷ് കുമാർ ഹായ് പറയുന്നുണ്ട്. സുരേഷേ, സുഖായിട്ടിരിക്കുന്നു. പുതിയ ആളാണോ? ഹായ് ചേച്ചി. റോഷ്നി, റോഷ്നി ഹായ് റോഷ്നി, സുഖായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചാടാ? എല്ലാവർക്കും രാവിലെ എന്നാണ് ബ്രേക്ക്ഫാസ്റ്റിന്? വീട് എവിടെയാ ചേച്ചി? കണ്ണൂരാന്ന്. ചേച്ചി തന്നെ ചേച്ചിക്ക് ഇട്ട പേരാണ് തന്നാസ്. അല്ല, എന്നെ ചെറുത് എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുന്നത് തന്നാന്നാണ്. തന്ന. ചൊട്ട മീൻസ് പൊട്ട്. വീട്ടിൽ നിന്ന് തന്നെ തന്നാന്നാ വിളിക്കുക. നമ്മളെ കണ്ണൂര് ഭാഷ. ഈ സാധനത്തിനെയാന്ന് പറയാ ചൊട്ടാന്ന്. പൗഡർ ഇട്ടാലല്ലേ നാട്ടുകാര് ശ്രദ്ധിക്കൂലോ. പിന്നെ എവിടെ അവിടെ എന്തായിരുന്നു? അതിന് മുന്നേ എന്തോ ഇട്ടിട്ടല്ല. ഇവിടെ ഇടിയപ്പം, ഇവിടെ ചപ്പാത്തി മുട്ടക്കറി. അജീഷ് വന്നിട്ടുണ്ടല്ലോ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അജീഷേ, ഫുഡൊക്കെ കഴിച്ചാ? ഇവിടെ ചപ്പാത്തി മുട്ടക്കറി. പൂട്ടിയിട്ട് പൂട്ടിയിട്ട് തൊട്ട് കസ്തൂരി തൈലം പൂശി വന്നു സഹന തമ്പുരാട്ടി. അടിയന്റെ സുപ്രഭാതം നേരുന്നു. മതി, കർമ്മത്തിലാണ്. ആയിക്കോട്ടെ. അവിടെ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ പറയല്ലേ നിങ്ങള്. കഴിയുന്നില്ല. അനുഗ്രഹിക്കൂ, അനുഗ്രഹിച്ചിരിക്കുന്നു ബൽസ, അനുഗ്രഹിച്ചിരിക്കുന്നു. ഹാൻസം ആദൂസ് ഇതാരാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. മഴയുണ്ടോ അവിടെ? ഇല്ല, വെയിലുണ്ട്. വെയിലാന്ന്, ഫാൻ ഇട്ടതിന്റെ സൗണ്ട് ആയിരിക്കും. പുറത്തിരുന്നിട്ടില്ല. പുറത്ത് ഭ്രാന്തൻ നായി എല്ലാം ഇറങ്ങുന്നുണ്ട്. പിന്നെ ലൈവ് എടുത്തിരുന്നിട്ട് ഭ്രാന്തൻ നായിന്റെ കടിവാങ്ങാൻ കഴിയില്ല വിചാരിച്ചിട്ടാ. ഭ്രാന്തൻ നായിയാന്നോ ഭ്രാന്തില്ലാത്ത നായിയാന്നോ അറിയില്ല. എന്താ വയ്യ തമ്പുരാട്ടി? ഒന്നും കഴിയുന്നില്ല. പിന്നെ ജോലിയിലായിരുന്നല്ലേ? അല്ല, നീ ആ സ്നാക്സ് എന്നാന്ന് ഉള്ളിവടയാ അതെന്നാന്ന് ഫുഡ് ഒരു സംഭവം കണ്ടാ ഞാൻ ചോദിച്ചിനി. ആ, എനിക്ക് ഞാൻ ഹായ് ഇട്ടിന്, പിന്നെ എന്നെ കാണില്ല. കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, എന്നിട്ട് ഞാൻ ലൈവ് ഇട്ട്. Like, thank you.
ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നേ, ഞാൻ വേഗം വെക്കുവേ. വരെ എല്ലാരും പോയാടാ? എല്ലാരും പോയാടാ? ഇല്ല അല്ല, ഞാൻ നോക്കിയില്ല, നോക്കാം. ഓക്കെ, ഫോൺ വന്നു കേട്ടാ, കോള് വന്നു, കോള് വന്നു. ഹായ് D2V വിളിക്കുന്നുണ്ട് കേട്ടാ. വാസു, സോറി, വടിവാൾ രാഘവൻ ജോൺസൺ സെഡ് ഹായ് പറയുന്നുണ്ട്. എല്ലാരും പോയാടാ? കഴിഞ്ഞ ദിവസം നാടകം അവതരിപ്പിച്ച ഒരാളെ കണ്ടക്കൈയിൽ നായടിച്ചു. ആഹാ, അതാന്ന്. അത് വെച്ചാൽ അവിടെ നായി പ്രസവിച്ചിന് പോലും. പ്രസവിച്ചിട്ട് പിന്നെ കുട്ടിയും അമ്മയെല്ലാം ഒരു സൈഡിലുണ്ട്. അപ്പൊ ഈ നാടകത്തില് ഈ നായി കുരക്കുന്ന പോലത്തെ സൗണ്ടും അയാളെ പെർഫോമൻസും കാരണം പോയി കടിച്ചതാ തോന്നുന്നു. അതാണ് ഗുരുക്ഷേത്ര ക്രിയേഷൻ. ഗുരുക്ഷേത്ര ക്രിയേഷൻ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലൈവ് ഇട്ടാൽ ഒരു പ്രശ്നവുമില്ല, സൗണ്ട് ഉണ്ടാവണം എന്നേ ഉള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞത് മനസ്സിലായിച്ചിക്ക് അങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. ഇപ്പോൾ ഞാൻ നോക്കി, അത് കയ്യിലൊന്നും കിടുന്നില്ല. ഞാൻ നോക്കിയടാ, പക്ഷെ കിട്ടിയിട്ടില്ല. ആന്നാമോ കമ്മ്യൂണിറ്റി മോഡറേഷൻ എന്നാന്ന് പിന്നെ ഒന്ന് അഡ്വാൻസ് സെറ്റിങ്സിലാന്നുള്ളത്. എനക്ക് പിന്നെ ഒന്നും തിരിയണില്ല. പിന്നെ എന്തെങ്കിലും അബദ്ധമാവണ്ട വെച്ചിട്ട് ഞാനല്ലേ ആള്. ഞാൻ കഴിച്ചത് ഇന്ന് ചപ്പാത്തി ചിക്കൻ പാർട്സ് ആണ്, അത് മിക്സ് ആയിരുന്നു. രാവിലെ തന്നെയാ ഹോട്ടലിൽ നിന്നായിരിക്കും അല്ലേ കഴിച്ചത്? ഹായ്, സുഖാണോ, ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നിതിൻ. ഹാപ്പിയാണ് നിതിനെ. ഫുഡൊക്കെ കഴിച്ചാ? ആ ലൈവിന്റെ സൈഡിൽ ഒരു സെറ്റിങ്സ് ഐക്കൺ കാണും. ഈ ലൈവ് ഇടുമ്പാന്നാ എവിടെയാ ഈ നമ്മള് പിന്നെ കമന്റ്, ടോപ്പ് കമന്റ് ഇടുന്നെടുക്കല്ലല്ലോ. അത് മോഹനേട്ടനാണ് ഗുരുക്ഷേത്ര. ഓ അതെയാ. ഇന്നലെ വീട്ടിലായിരുന്നില്ല. ആ എവിടെ ഡ്യൂട്ടിക്കായിരുന്നായിരിക്കും അല്ലേ? ഇന്നലെ സ്വീറ്റിന്റെ ലൈവ് കണ്ടാ ഏട്ടനെന്നാന്ന് ഇങ്ങനെ ഇട്ടുന്ന് ഫോട്ടോ കാണാതെ എന്നെല്ലാം ചോദിച്ചു. ഏറ്റവും അടിയില് കമ്മ്യൂണിറ്റി മോഡറേഷൻ അല്ലേ കാണുന്നില്ലോടാ. ഓ എന്തല്ലോ അത് വരുന്നു, എനക്ക് പേടിയത്. ഞാൻ കറക്കം. കാളി വേനെടുക്കുന്ന എന്തൊക്കെയോ അവസ്ഥാനന്തരങ്ങൾ. പിന്നെ എന്നിട്ട് നിന്നെ കണ്ടു. എന്നിട്ട് അപ്പ പിന്നെ ഓളാടാ ഞാനും ആമിയും പിന്നെ ആടെ ഇരുന്നിട്ട് കാണലായിരുന്നു, കിടന്നിട്ട് കാണലായിരുന്നു. അപ്പോഴത്തേക്ക് ആമി കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ ആമി ഉറങ്ങിപ്പോയി സന്ധ്യക്ക്. ആദുവിന്റെ വീട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ വടിവാൾ രാഘവൻ. രാഘവേട്ടാ നമ്മളാളെന്നെയാന്ന്. അത് ക്ലിക്ക് ചെയ്യുക.
ഇതിപ്പോ എന്തെല്ലോ സെറ്റിങ്സ് എല്ലാം മാറിയിട്ട് കാണുന്നടാ. ഇതെന്നാന്നോളി? ആ, നോക്കാട്ടാ സ്വീറ്റേ. എനിക്ക് പിന്നെ ഒരു പേടി, എന്തെങ്കിലും അബദ്ധായി പോവോന്ന് വിചാരിച്ചിട്ടേ. കഴിച്ചാ സ്വീറ്റേ? ഫുഡ് എന്നാ ഇന്ന്? നീ പറഞ്ഞ ഇന്ന് എനിക്കാണ് ഇടിയപ്പം അല്ല. ആൾക്കാരുള്ള സമയത്തായിരുന്നു ഒരു കോള് വന്നേ, അതാ ഞാൻ വേഗം ഫോൺ എടുത്തത്. വേറൊരു ലൈവ് ഉണ്ടല്ലോ, സൂപ്പർ ഫോട്ടോ ഇട്ടത്. ആരാ, എന്റെയാ ഫോട്ടോ? ഏത്? എന്റെ ലൈവാന്നോടാ പറയുന്നത്? ഫോട്ടോസ് അനക്ക് ഫോട്ടോസോ വീഡിയോസോ ഒന്നും വൃത്തിക്കെടുക്കാൻ അറിയാം. അജ്ജലെടുക്കും. എന്റെ നഖത്തിനെടുക്ക കുഴിനഖം വരുന്നുണ്ട് തോന്നുന്നു, വേനെടുക്കുന്നത്. സതീഷ് ഹായ്. എന്റെ, ഓ അങ്ങനെ, ഞാൻ എന്റെതാ. നോക്കണോ? വയ്യ, ആമി ഇങ്ങനെ കണ്ട് കണ്ട് ഓൾ ഉറങ്ങിപ്പോയി. എന്നിട്ട് ഇന്നലെ എന്തോ സ്പോർട്സിന്റെ എന്തോ പരിപാടി ഉണ്ടായിനി. അപ്പൊക്ക് ഭയങ്കര ക്ഷീണം. വിളക്കത്തിക്കാൻ നേരത്ത് കുളിച്ചിട്ടില്ല. പിന്നെ ഒരു അട്ടഹാസായിരുന്നു. നെസ വേൾഡ് ഹലോ പറയുന്നുണ്ട്. നെസ, എവിടെയാ സ്ഥലം? അയ്യോ, ക്ഷീണം പിടിക്കുന്നു. ആൾക്കാർ ഉണ്ടായിരുന്നേ, ഭ്രാന്തന്നായി വരുവാ. ഇവിടെ ഇരുടായോണ്ടാണ് നമുക്കൊരു സുഖമില്ല. ഞാൻ പുതിയതാ. ആ നെസ, നായി വന്നിട്ടുണ്ടെങ്കിൽ കസാര എടുത്ത് ഞാൻ അവനെ തല്ലും. നെസ വേൾഡ് കാസർഗോഡ് പറയുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യാമോ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കമന്റ് ഇട്ടോ കേട്ടാ. പുതിയ ആളാണോ? ചാനൽ പുതിയതായി തുടങ്ങിയതാണോ? ഒന്നും കൂടി ഉണ്ടെങ്കിൽ 100 ആവുമായിരുന്നു അല്ലേ? അതേന്ന് പറയുന്നുണ്ട്. സീറ്റ് ഒരു കൂട്ട് കൊടുക്കടാ, അന്നേരം 100 ആവും. ഇവർക്ക് 99-ഏ ഉള്ളൂ തോന്നും. ആതിര ചിന്നു ഹായ് പറയുന്നുണ്ട്. ഒരുപാട് ആൾക്ക് ഞാൻ പിന്നെ കമന്റിന് റിപ്ലൈ കൊടുത്തില്ല, കണ്ടോണ്ട് കണ്ടോണ്ട് കൊടുക്കലാട്ടാ.
കമന്റ് ഇട്ട് കൂട്ടുവരുക, നാളെ തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട് കേട്ടാ. എടാ, നീ എനക്ക് കമന്റ് ഇട്ടാൽ എനക്ക് പിന്നെ നിന്റെ അത് കയറാൻ കിട്ടൂലോ. നീ ആദ്യം എന്നെ സബ്സ്ക്രൈബ് ചെയ്.